കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടന്നു.
തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബാങ്ക് ഹെഡ് ഓഫീസിൽ വരണാധികാരിയായ കുന്നംകുളം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടറായ ഷൈനിയുടെ നേതൃത്വത്തിലാണ് സൂക്ഷ്മ പരിശോധനാ നടപടികൾ പൂർത്തിയായത്. ജൂലൈ 21-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 33 സ്ഥാനാർത്ഥികളാണ് വരണാധികാരി മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. ഇതിൽ അഞ്ചു പേരുടെ പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നിരസിക്കുകയായിരുന്നു. 13 അംഗ ഭരണസമിതിയിലേക്ക് 27 പേരുടെ പത്രിക അംഗീകരിച്ചു. കാലങ്ങളായി കോൺഗ്രസ് ഭരണം നടത്തുന്ന കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ്, എൽഡിഎഫ് പാനലുകൾക്ക് പുറമെ കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് സെക്രട്ടറി വി.കെ. സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗവും മത്സരരംഗത്തുണ്ട്. കാലങ്ങളായി തുടരുന്ന കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വി.കെ. സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മത്സരത്തിനിറങ്ങാൻ ഇടയാക്കിയത്. ചൊവ്വാഴ്ച പത്രിക പിൻവലിക്കൽ കഴിഞ്ഞാൽ മത്സരത്തിന്റെ ചിത്രം വ്യക്തമാകും. CCTV news, Kecheri.